നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. karnataka യിലെ യാദ്ഗിർ ജില്ലയിൽ മൽഹാർ ഗ്രാമത്തിൽ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമത്തിൽ MGNREGA തട്ടിപ്പ് നടന്നതായി റിപ്പോർട്ടുകൾ. ഈ പദ്ധതി പ്രകാരം വേതനം ലഭിക്കുന്നതിനായി സാരി ധരിച്ച ചില പുരുഷന്മാർ സ്ത്രീകളായി വേഷമിട്ടതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഈ വർഷം ഫെബ്രുവരിയിൽ National Mobile Monitoring Service NMMS എന്ന ഹാജർ നിരീക്ഷണ സംവിധാനത്തിൽ ഒരു ചിത്രം അപ്ലോഡ് ചെയ്തതായി റിപ്പോർട്ടുണ്ട്. കനാൽ ഡ്രഡ്ജിംഗ് സ്ഥലത്ത് സമീപം ചില പുരുഷന്മാരും സ്ത്രീ തൊഴിലാളികളും നിൽക്കുന്നതായി അതിൽ കാണാം. എങ്കിലും ചിത്രത്തിലെ സ്ത്രീ തൊഴിലാളികളിൽ ചിലർ സ്ത്രീകളുടെ വേഷം ധരിച്ച പുരുഷന്മാരാണെന്ന് പിന്നീട് വെളിപ്പെട്ടു. MGNREGA പദ്ധതി പ്രകാരം സ്ത്രീകൾക്ക് പകരം ഈ പുരുഷന്മാരെ നിയമിച്ചതായും സ്ത്രീ തൊഴിലാളികൾക്ക് തൊഴിൽ നൽകിയിട്ടുണ്ടെന്ന് കാണിക്കാൻ തെറ്റിദ്ധരിപ്പിക്കുന്ന ഹാജർ ഫോട്ടോകൾ അപ്ലോഡ് ചെയ്തതായും റിപ്പോർട്ടുണ്ട്. സർക്കാരിനെ വഞ്ചിച്ചും സ്ത്രീ തൊഴിലാളികളുടെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടും ഈ പദ്ധതി പ്രകാരം 3 ലക്ഷം രൂപയുടെ നിയമവിരുദ്ധ ആനുകൂല്യങ്ങൾ നേടിയതായും റിപ്പോർട്ടുണ്ട്. നവംബർ മുതൽ മെയ് വരെ ഉഷ്ണതരംഗം രൂക്ഷമാകുന്ന കാലയളവിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കായി വടക്കൻ karnataka യിൽ നിന്ന് ബംഗളൂരു, മംഗളൂരു, ഗോവ, മുംബൈ, പൂനെ അല്ലെങ്കിൽ ഹൈദരാബാദ് എന്നിവിടങ്ങളിലേക്ക് വലിയൊരു തൊഴിലാളി വർഗം കുടിയേറുന്നുണ്ടെന്ന് അറിയാവുന്ന വൃത്തങ്ങൾ പറഞ്ഞു. MGNREGA പ്രകാരം രജിസ്റ്റർ ചെയ്ത തൊഴിലാളികൾക്ക് സിവിൽ ജോലികൾ അനുവദിക്കാറുണ്ട്. ജില്ലാ പഞ്ചായത്തും താലൂക്ക് പഞ്ചായത്തും തമ്മിൽ ബന്ധപ്പെടുന്ന ഒരു പ്രാദേശിക റിസോഴ്സ് പേഴ്സൺ പദ്ധതി പ്രകാരം യോഗ്യതയും വ്യക്തിഗത ദിവസങ്ങളുടെ ലഭ്യതയും അടിസ്ഥാനമാക്കി ജോലികൾ കണ്ടെത്തി അനുവദിക്കും, യാദ്ഗിർ ജില്ലാ പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഈ സംഭവം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് വളരെയധികം നാണക്കേടുണ്ടാക്കി. വിഷയത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ട് പ്രാദേശിക ഗ്രാമപഞ്ചായത്ത് അഴിമതിയെക്കുറിച്ച് വിവരങ്ങൾ നിഷേധിച്ചു. ചില ഔട്ട്സോഴ്സ് തൊഴിലാളികൾ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ആരോപിച്ച് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ന്യായീകരിച്ചു. ഈ കേസിൽ എനിക്കൊരു പങ്കുമില്ല. ഒരു ഔട്ട്സോഴ്സ് ജീവനക്കാരൻ ഇത് ചെയ്തു. മുഴുവൻ തട്ടിപ്പിനെക്കുറിച്ചും എനിക്ക് അറിയില്ലായിരുന്നു. ഇതെന്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാൻ ജീവനക്കാരനെ സസ്പെൻഡ് ചെയ്തു. ഇപ്പോൾ ഗ്രാമത്തിൽ MGNREGA ജോലികൾ തടസ്സമില്ലാതെ നടക്കുന്നു. ഞങ്ങൾ 2500 തൊഴിലാളികൾക്ക് ജോലി നൽകി, മൽഹാർ ഗ്രാമത്തിലെ പഞ്ചായത്ത് വികസന ഓഫീസർ ചെന്നബസവ പറഞ്ഞു. ഗ്രാമീണ മേഖലയിലെ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും പരിഹരിക്കുന്നതിനുള്ള ഒരു സാമൂഹ്യക്ഷേമ പദ്ധതിയാണ് MGNREGA. കേന്ദ്രവും സംസ്ഥാനവും ധനസഹായം നിർവഹണ ഉത്തരവാദിത്തങ്ങളും പങ്കിടുന്ന ഒരു കേന്ദ്രീകൃത പദ്ധതിയാണിത്. അർഹതയുള്ള ഓരോ ഗ്രാമീണ കുടുംബത്തിനും പ്രതിവർഷം 100 ദിവസത്തെ തൊഴിൽ ഈ പദ്ധതി ഉറപ്പു നൽകുന്നു. വേതനത്തിനുള്ള ഫണ്ട് പൂർണ്ണമായും കേന്ദ്ര സർക്കാരാണ് നൽകുന്നത്. മെറ്റീരിയൽ ചെലവിന്റെ 75% കേന്ദ്രവും ബാക്കി 25% സംസ്ഥാനവുമാണ് വഹിക്കുന്നത്. News desk Janmabhumi.